മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ കസ്റ്റഡി മരണക്കേസ് സിബിഐക്ക് വിടാൻ തീരുമാനിച്ചതിനു പിന്നാലെ കൊലപാതക കുറ്റം ചുമത്തി ക്രൈംബ്രാഞ്ച്. നേരത്തെ അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തിരുന്നത്. കേസിൽ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതിചേർത്തിട്ടില്ല. കേസിന്റെ അന്വേഷണ രേഖകൾ കോടതിക്കു കൈമാറി. പോലീസിന്റെ മർദ്ദനം കാരണമാണ് താമിർ ജിഫ്രി മരണപ്പെട്ടതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു.
താനൂർ കസ്റ്റഡി മരണത്തിൽ ക്രൈംബ്രാഞ്ചാണ് കേസിൽ കൊലപാതക കുറ്റം ചുമത്തിയത്. കേസ് അന്വേഷണ രേഖകൾ തിരൂർ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. കേസ് പരപ്പനങ്ങാടി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റും. പോലീസിന്റെ മർദ്ദനം കാരണമായാണ് താമിർ ജഫ്രി മരണപ്പെട്ടതെന്ന രീതിയിലാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇത് പോലീസിനെയും ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയെയും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. തലക്കേറ്റ ക്ഷതവും ഹൃദയത്തിലെ പരിക്കുമാണ് താമിറിന്റെ മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശരീരത്തിൽ ഇരുമ്പ് ദണ്ഡ് കൊണ്ടും വടി കൊണ്ടും മർദ്ദിച്ച പാടുകളുണ്ട്. 21 മുറിവുകളിൽ 19 എണ്ണം മർദ്ദനത്തെ തുടർന്നുണ്ടായതാണ്. വടി കൊണ്ടുള്ള മർദ്ദനത്തിൽ ആന്തരാവയവങ്ങൾക്കും പരിക്കേറ്റു. താമിർ ജഫ്രി മരിച്ച് 12 മണിക്കൂറിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിനായി എത്തിച്ചത്. അതുവരെ മൃതദേഹം ഫ്രീസറിൽ സൂക്ഷിക്കാത്തത് വീഴ്ചയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു.